thiruvananthapuram ത്ത് അനന്തപത്മനാഭന്റെ മണ്ണിൽ ഈ അനന്തപത്മനാഭന്റെ ഫോട്ടോ വെറും 200 രൂപയ്ക്ക്, വെറും 200 രൂപയ്ക്ക് നിങ്ങൾക്ക് നമ്മൾ തരുന്നതാണ്. ഇതേ കണക്ക് ഇഷ്ടം പോലെ ഫോട്ടോകളും ഇഷ്ടം പോലെ വെറൈറ്റി സാധനങ്ങളും നമ്മുടെ കൈവശം സ്റ്റോക്ക് ഉണ്ടായിരിക്കും. ഏതുതരം ഫോട്ടോ ഫ്രെയിം വേണമെങ്കിലും നമ്മുടെ സ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇതെല്ലാം വെറും 200 രൂപ തൊട്ട് നമുക്ക് നിങ്ങൾക്ക് തരുന്നതാണ്. വീടായാലും ഷോപ്പായാലും ഓഫീസായാലും എന്ത് തന്നെയായാലും നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങൾക്ക് ഈ ക്രിസ്റ്റൽ ഡെക്കോറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കിട്ടിയിരിക്കും. അത് 100% നിങ്ങൾക്ക് ഉറപ്പ് തരുന്നതാണ്. കസ്റ്റമർ എന്താണോ പറയുന്നത്, ആ രീതിയിൽ നമ്മൾ സംഭവം അത് ചെയ്ത് തന്നിരിക്കും. അത് ചെയ്ത് തന്നത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം നമുക്ക് പൈസ തന്നാൽ മതിയായിരിക്കും. ആ ഒരു ഉറപ്പ് നമ്മൾ തരാവുന്നതാണ്.
വീടിന്റെയും ഓഫീസ് സ്ഥാപനങ്ങളുടെയും മനോഹാരിതയ്ക്കും അലങ്കാരത്തിനും ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ഇന്റീരിയർ ഫർണിഷിംഗ് വർക്കുകളും ഇനി മിതമായ നിരക്കിൽ നഗരവ്യാപകമാകണം എന്ന ആശയവുമായി തലസ്ഥാന നഗരിയിൽ ക്രിസ്റ്റൽ ഡെക്കോർ ജനശ്രദ്ധേയമാകുന്നു. thiruvananthapuram ചെന്തിട്ട കിള്ളിപ്പാലം റോഡിൽ HP petrol പമ്പിന് സമീപമായാണ് ക്രിസ്റ്റൽ ഡെക്കോറിന്റെ ഈ പ്രവർത്തനം.
നമ്മൾക്ക് ക്രിസ്റ്റൽ ഡെക്കോർ എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. ഇത് ഉള്ളത് കിള്ളിപ്പാലം ചെന്തിട്ട റോട്ടിലാണ് ഉള്ളത്. ഇത് ഇന്റീരിയർ സംബന്ധമായ എല്ലാവിധ സാമഗ്രികളും നമ്മൾ ഇറക്കി കൊടുക്കുന്നതാണ്. ഇന്റീരിയർ ആയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട്. പ്രത്യേകിച്ച് വാൾപേപ്പർ, ലൂവേഴ്സ്, അതുപോലെ തന്നെ UV sheet, അതുപോലെ വെർട്ടിക്കൽ ഗാർഡൻ, അതുപോലെ തന്നെ ഫ്ലോറിങ്ങിന് വേണ്ട എല്ലാവിധ സാമഗ്രികളും ഏത് സമയത്തും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്ന ഒരു വിശ്വസ്ത സ്ഥാപനമാണ് ഈ ക്രിസ്റ്റൽ ഡെക്കോർ. എന്ത് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നു, അതെല്ലാം ഈ ക്രിസ്റ്റൽ ഡെക്കോറിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. അത് മിതമായ നിരക്കിൽ. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വാൾപേപ്പർ നമ്മൾ സപ്ലൈ ചെയ്യുന്ന, കസ്റ്റമൈസ് ആയിട്ടുള്ള വാൾപേപ്പർ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫ്ലോറിങ്ങിന് വേണ്ട ഇത് ഗ്രാസ്, അതുപോലെ തന്നെ കാർപ്പറ്റ്സ്, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള മോഡലുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഫ്ലോർ മാറ്റ്സ് ആണ്, ഗ്രാസ് ആണ്. ഇത് നമ്മൾ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും ചെയ്യുന്നുണ്ട്. റോൾ വരുന്നത് 550 സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ റോളായിട്ട് വരുമ്പോൾ റേറ്റിൽ വലിയൊരു വ്യത്യാസം നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്നത് കാർപ്പറ്റാണ്. ഈ കാർപ്പറ്റും മിതമായ നിരക്കിൽ ക്രിസ്റ്റൽ ഡെക്കോറിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ വർക്കുകളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്റീരിയർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾ ക്രിസ്റ്റൽ ഡെക്കോറിൽ സമീപിക്കുക. നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്ത് സംശയങ്ങൾക്കും ഒരു പരിഹാരമാണ് ക്രിസ്റ്റൽ ഡെക്കോർ. വീട് ഭംഗിയാക്കാനും അതുപോലെ ലോ കോസ്റ്റിൽ ഒരു ഇന്റീരിയർ വർക്ക് നമുക്ക് ചെയ്തു തരാനും സാധിക്കും.
വെഞ്ഞാറമൂട് കേന്ദ്രമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്റ്റൽ ഡെക്കോറിന്റെ രണ്ടാമത് ഔട്ട്ലെറ്റാണ് തലസ്ഥാന നഗരിയിലേക്കും തങ്ങളുടെ കൂടുതൽ സേവനങ്ങൾ തുറന്നിടുക എന്ന ലക്ഷ്യത്തോടെ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Photo frame, wall stickers, cloth curtain, mural painting, carpet, customized wallpaper, ripple curtain, panel, different type of blinds, cement photo frames, sofa settee works, vertical garden, Korean imported remote sensor curtain, ഇങ്ങനെ നീളുന്ന ഒട്ടനവധി ഐറ്റംസും മികവുറ്റ സേവനങ്ങളുമാണ് ക്രിസ്റ്റൽ ഡെക്കോറിൽ നിന്നും ലഭിക്കുക.
ക്രിസ്റ്റൽ ഡിക്കോർ എന്നാണ് ഷോപ്പിന്റെ പേര് വരുന്നത്. അപ്പം നമ്മളിവിടെ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് 4 മാസത്തോളമായി. നമ്മളൊരു അതിന് മുമ്പ് ഒരു 3 മാസത്തോളം നമ്മൾ ഇതിന്റെ വർക്കും കാര്യങ്ങളായിട്ട് പോയി. അതിന് ഒരു 3 മാസം മുമ്പ് നമ്മൾ എൻക്വയറി നടത്തി. ഈ thiruvananthapuram ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എന്ത് ഷോപ്പാണ് നമുക്ക് ഇടേണ്ടത്, നമ്മൾ ഈ ഷോപ്പിനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യപരമായ എല്ലാ സാധനങ്ങളും ഒരു സ്ഥലത്ത് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും വീടിന്റെ ഇന്റീരിയർ പരമായ സാധനങ്ങളും അതിന്റെ വർക്കുകളും അതേപോലെ ഫർണിഷിംഗ് പരമായ വർക്കുകളും അതിന്റെ മെറ്റീരിയൽസും നമുക്ക് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഷോപ്പ് തുടങ്ങണം തോന്നി. നമ്മൾ അങ്ങനെയാണ് ഇവിടെ ഷോപ്പ് നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫർണിഷ് പരമായ എല്ലാ ഐറ്റങ്ങളും നമുക്ക് മിതമായ നിരക്കിൽ വാങ്ങാനും അതിന്റെ വർക്ക് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് വാൾപേപ്പർ ഉണ്ട്, വാൾ സ്റ്റിക്കർ ഉണ്ട്, UV sheet ഉണ്ട്, ലുവേഴ്സ് ഉണ്ട്, അതേപോലെ കാർപ്പറ്റ് ഉണ്ട്, വിനൈൽ ഫ്ലോറിംഗ് ഉണ്ട്, എല്ലാത്തരം പ്ലെയിൻസുകളും ഉണ്ട്, റോമൻ പ്ലെയിൻസ് ഉണ്ട്, വെർട്ടിക്കൽ പ്ലെയിൻസ് ഉണ്ട്, വെനീഷ്യൻ പ്ലെയിൻസ് ഉണ്ട്, ബാംബു പ്ലെയിൻസ് ഉണ്ട്, അതേപോലെ റോളർ പ്ലെയിൻസ് ഉണ്ട്, ഫോട്ടോ പ്ലെയിൻസ് ഉണ്ട്. ഏത് തരം പ്ലെയിൻസും എല്ലാ തരം പ്ലെയിൻസും നിങ്ങൾക്ക് ഇവിടെ മിതമായ റേറ്റിൽ കിട്ടുന്നതാണ്. ഇത് സിമെന്റിൽ ഉണ്ടാക്കിയ ഫോട്ടോയാണ്. അപ്പൊ ഇതേ കണക്ക് തന്നെയാണ് നമുക്ക് വീട്ടിനായാലും അല്ലെങ്കിൽ വീടിന്റെ ചുവരിനായാലും മതിലിനായാലും നമുക്ക് ഇതേ കണക്ക് സീനറി ചെയ്യണോ, അതില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആർട്ട് വർക്കുകൾ നമുക്ക് ചെയ്യണോ, നിങ്ങൾ നമ്മളെ സമീപിക്കൂ. നമ്മൾ അതിനുള്ള സംവിധാനമുണ്ട്, നമ്മൾ അതിനുള്ള ആളുണ്ട്. നമ്മൾ വന്ന് വളരെ കൃത്യത്തോടു കൂടി വളരെ ഉത്തരവാദിത്തോടു കൂടി നിങ്ങൾക്ക് ആ വർക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ഫ്ലാറ്റ് വില്ലകളെല്ലാം കർട്ടന് റീവർക്കുണ്ട്. കർട്ടനെല്ലാം അത് അഴിച്ച് കഴുകണം, അത് തിരിച്ചു കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണം. നമ്മളെ സമീപിക്കുക, കുഴപ്പമില്ല. നമ്മളത് വന്ന് കൃത്യമായിട്ട് ഓൾട്രേഷൻ വർക്ക്, സോഫ സെറ്റി ആവട്ടെ, സോഫ സെറ്റിംഗ് വാഷിംഗ് വേണോ നമ്മളെ സമീപിക്കുക, സോഫ സെറ്റിംഗ് വാഷിംഗ് ഉണ്ട്. കർട്ടൻ അഴിച്ച് കൊണ്ടുവന്ന് ഡ്രൈ ക്ലീൻ ചെയ്തു അത് തിരിച്ചു കൊണ്ടുവന്ന് ഫിറ്റാക്കി തരുന്നതാണ്. എല്ലാ ഉത്തരവാദിത്തങ്ങളും നമ്മൾ ചെയ്തിരുന്നതാണ്. പാർക്കിംഗ് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. അതേപോലെ കടയുടെ സൈഡിൽ കൂടെ അകത്തോട്ട് റോഡ് പോകുന്നുണ്ട്. അവിടെ നമുക്ക് വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പാർക്കിങ്ങിനെ പറ്റി ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കടയുടെ മുൻവശത്ത് തന്നെ പാർക്കിങ്ങിന്റെ പ്രത്യേക ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്രിസ്റ്റൽ ഡിക്കോറിൽ വന്ന് ഒരു പ്രാവശ്യം ഒന്ന് വിസിറ്റ് ചെയ്യണം. വന്ന് വിസിറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് എന്തെല്ലാം സാധനങ്ങളുണ്ട്, ഇടപെടൽ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളെല്ലാം മനസ്സിലാക്കണം. മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ നമുക്കൊരു അവസരം തരൂ. നിങ്ങൾക്കായിട്ട് നമ്മൾ വീണ്ടും ന്യൂ ഇയർ ഓഫർ തരുന്നതാണ്. ഇത്രയും ദിവസം 650 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി തൊട്ട് 100 രൂപ കുറച്ചിട്ട് വീണ്ടും 550 രൂപയ്ക്ക് ഈ ന്യൂ ഇയർ ആയിട്ട് ഇനി വരുന്ന കസ്റ്റമർക്ക് എല്ലാവർക്കും 550 രൂപയ്ക്ക് നമ്മൾ ഈ സാധനം കൊടുക്കുന്നതാണ്. ഇതേ കണക്കുള്ള ഒരുപാട് ക്രിസ്റ്റലിന്റെ ഫോട്ടോ ടൈപ്പുകൾ നമ്മൾ കൈവശമുണ്ട്. സാധന സ്റ്റോക്ക് ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. ഗോഡൗണിലെ സാധനമുണ്ട്. ഏത് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ 550 മുതൽ നമ്മൾ തരുന്നതാണ്. അതുപോലെ ക്രിസ്റ്റൽ ഡിക്കോൾ നമ്മുടെ സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സോഫ സെറ്റിക്ക് പ്രത്യേകം ഗോഡൗണുണ്ട്, അവിടെ പ്രത്യേകം വർക്കേഴ്സ് ഉണ്ട്. നിങ്ങൾ പറയുന്ന ഏത് തരം മോഡൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. അതും വളരെ മിതമായ നിരക്കിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുന്ന നിങ്ങളിൽ ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ കൊണ്ട് തരിക. ഫോട്ടോ കൊണ്ട് തന്ന് നിങ്ങൾ തുണി സെലക്ട് ചെയ്ത് ഈ മോഡൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ മോഡൽ ചെയ്ത് തന്നിരിക്കും. ആ ചെയ്ത് തന്നാൽ മാത്രം നമുക്ക് നിങ്ങൾ പൈസ തന്നാൽ മതിയാവും. നിങ്ങൾ പറയുന്ന ഏത് മോഡലായാലും നമ്മൾ ചെയ്തു തരും. അതിൻ്റേതായ റേറ്റിൽ, അതിൻ്റേതായ പറയുന്ന സമയത്ത്, നല്ല ഉത്തരവാദിത്തത്തോടു കൂടി കറക്റ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ആ വർക്ക് ചെയ്ത് തന്ന് നിങ്ങളെ തൃപ്തിയാക്കിയിരിക്കും. ഇത് നമ്മുടെ മ്യൂറൽ പെയിന്റ് ആണ്. മ്യൂറൽ പെയിന്റ് നമ്മളെ ദൈവങ്ങളുടെ ഫോട്ടോ നമ്മൾ ക്യാൻവാസിൽ വരച്ച് നമ്മൾ അതേ കണക്ക് പെയിന്റ് ചെയ്ത് ചെയ്ത് തരുന്നതാണ്. ഈ അനന്തപത്മനാഭന്റെ പണ്ണിൽ ഈ മ്യൂറൽ പെയിന്റിന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ, ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് നമ്മളെ തിരക്കി വരുന്നുണ്ട്. ഇഷ്ടംപോലെ വർക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോഴും നമുക്ക് ഒരു 2-3 ഓർഡർ നമുക്ക് ബാക്കി കിടപ്പുണ്ട് ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് റിമോട്ട് കട്ടനാണ്. റിമോട്ട്, അലക്സ, ഓപ്പറേറ്റർ എല്ലാം ഇത് നമുക്ക് ഇതിനകത്ത് തന്നെ വർക്ക് ചെയ്യാവുന്നതാണ്. തുണിയെല്ലാം മേഡ് ഇൻ കൊറിയന്റെ തുണിയാണ്. നല്ല ഇമ്പോർട്ടൻസ് ഐറ്റങ്ങളാണ്. തുണിയായാലും അതേപോലെ ഷീറായാലും എല്ലാം നല്ല വൃത്തിയോടുകൂടി, നല്ല ഫിനിഷിങ്ങിൽ, നല്ല പ്ലീറ്റോട് കൂടി, നല്ല കാണാൻ നല്ല വൃത്തിയോട് കൂടി നമ്മൾ ചെയ്ത് തരുന്നതാണ്. ചെയ്തിട്ടിരിക്കുന്ന അത് കാണുമ്പം തന്നെ കസ്റ്റമർക്ക് അത് മനസ്സിലാവുന്നതാണ്.
ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ പ്രമാണിച്ച് 2026 ജനുവരി 10 വരെയായി 10% മുതൽ 40% വരെയായുള്ള മെഗാ ഡിസ്കൗണ്ടും ക്രിസ്റ്റൽ ഡെക്കോറിൽ ഒരുക്കിയിട്ടുണ്ട്. കിടപ്പുമുറിയും ജോലി സ്ഥാപനങ്ങളും ശാന്തതയുടെയും നയനമനോഹാരിതയുടെയും മരുപ്പച്ചയാക്കി മാറ്റുവാനും ആധുനിക ഗൃഹാലങ്കാരത്തിന്റെ ആഡംബരതയിലേക്ക് നിങ്ങളെ ചേർക്കുവാനുമാണ് ക്രിസ്റ്റൽ ഡെക്കോറിന്റെ ഈ ഉദ്യമം. വർണ്ണാഭമായ ആർട്ട് വർക്കുകൾ കൊണ്ട് സമ്പന്നമായ ചുവർച്ചിത്രങ്ങളും മികച്ച ഇന്റീരിയർ വർക്കുകൾ സമന്വയിപ്പിച്ചുള്ള രൂപകൽപ്പനയും കിടപ്പുമുറികൾക്കും സ്വീകരണമുറികൾക്കും സൗന്ദര്യാത്മകതയെയും ശാന്തതയെയുമാണ് ഊട്ടിയുറപ്പിക്കുന്നതും. സ്വന്തം അഭിരുചികൾക്കനുസരിച്ച് നിങ്ങൾക്ക് ക്രിസ്റ്റൽ ഡെക്കോറിൽ നിന്ന് യഥേഷ്ടം ഡിസൈനുകൾ രൂപകൽപ്പന ചെയ്യാം എന്നതാണ് പ്രധാന സവിശേഷതയും. വീടിന്റെ പ്രൗഢിയും മനോഹാരിതയും പരസ്പര പൂരകമാണ്. അതിൽ ഇന്റീരിയറിന്റെ പങ്ക് അതിപ്രധാനവും. ഇനി പ്രൗഢിയാർന്നതും ചാരുതയാർന്നതുമായ അകത്തളങ്ങൾ നിങ്ങൾക്കായി സംസാരിക്കട്ടെ. സജീർ ഹാൽ, Thalasthana Varthakal, thiruvananthapuram.